ഗുരുവായൂർ കണ്ണന്റെ നടയിൽ വെച്ച് വധൂവരന്മാർക്ക് പരസ്പരമണിയിക്കാനുള്ള പുഷ്പഹാരങ്ങൾ എടുത്തു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ആലപ്പുഴ മാവേലിക്കര സ്വദേശി ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനുമാണ് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വിവാഹിതരായത്. മാലകൾ പരസ്പരം ചാർത്തിയ ശേഷം വധൂവരന്മാർ നരേന്ദ്രമോദിയുടെ പാദങ്ങൾ തൊട്ടു വണങ്ങി അനുഗ്രഹവും ഏറ്റുവാങ്ങി. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വിവാഹിതരായ മറ്റു വധൂവരന്മാരെയും പ്രധാനമന്ത്രി അനുഗ്രഹിച്ചു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിലെത്തിയത് വൻ താരനിരയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, തെന്നിന്ത്യൻ താരം ഖുഷ്ബു, ജയറാം, സംവിധായകൻ ഷാജി കൈലാസ് തുടങ്ങിയവരടക്കം പ്രമുഖരെല്ലാം ഗുരുവായൂരിലുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ദർശനശേഷം നരേന്ദ്രമോദി താമര കൊണ്ട് തുലാഭാരവും നടത്തി. ചടങ്ങുകൾക്ക് ശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് പോയ പ്രധാനമന്ത്രി രണ്ട് മണിക്കൂറോളം ഗുരുവായൂരിൽ ചിലവഴിച്ചു. കേരളീയ വേഷത്തിൽ ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രിയെ തന്ത്രി ചേന്നാസ് നമ്പൂതിരിപ്പാടും ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ വിജയനും ചേർന്നാണ് സ്വീകരിച്ചത്. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തിയത്. Malayalam television, Thrissur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത്തിമൂന്ന് രൂപ അധികം. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ പതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പത്ത് വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.